പാർട്ടി അനുവദിച്ചാൽ മത്സരിക്കുവാൻ ആഗ്രഹമുണ്ടെന്ന് എം എൽ എ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പാർട്ടി അനുവദിച്ചാൽ മത്സരിക്കുവാൻ തയ്യാറാണെന്നും പെരുമ്പാവൂരിൽ മത്സരിക്കുവാൻ ആഗ്രഹമുണ്ടെന്നും വാർത്താസമ്മേളനത്തിൽ എം എൽ എ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി അറിയിച്ചു.
എന്നെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് പാർട്ടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാക്കി, രണ്ടിടെ എം എൽ എ ആക്കി. പെരുമ്പാവൂരിൽ മത്സരിക്കണമെന്ന് താല്പര്യം ഞാൻ പൊതുവെ പ്രകടിപ്പിച്ചിട്ടുള്ള ആളാണ്. പാർട്ടി അനുവദിച്ചാൽ സ്വാഭാവികമായിട്ട് പെരുമ്പാവൂർ മത്സരിക്കണമെന്നും ജയിക്കണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള അകമഴിഞ്ഞ പിന്തുണ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
നൂറ്റിയേഴ് ദിവസം ഗ്രാമയാത്ര നടത്തി വിജയകരമാക്കിയ എം എൽ എ വോട്ടർ പട്ടികയിൽ പരമാവധി ആളുകളുടെ പേര് ചേർക്കുവാനായി ജനമന യാത്ര നടത്തുന്നതായും അറിയിച്ചു.
ജന മനസ്സിലൂടെ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ മനസ്സ് കിട്ടണമെങ്കിൽ വോട്ടർ പട്ടികയിൽ കൂടുതലായി പേര് ചേർക്കണം. എല്ലാ ബൂത്ത് പ്രസിഡന്റുമാരെയും ബൂത്തിലെ ഭാരവാഹികളും നേരിട്ട് കണ്ട് അവരുമായി സംസാരിച്ച് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന പ്രോസസ്സാണുള്ളത്. അത് രാഷ്ട്രീയപരമായിട്ട് മാത്രമല്ല, എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും വന്ന് പഞ്ചായത്ത് തലങ്ങളിൽ ഫ്രണ്ട് ഫ്രണ്ട് ഓഫീസിൽ അല്ലെങ്കിൽ എം എൽ എ ഓഫീസിൽ, അതല്ലെങ്കിൽ തിരഞ്ഞെടുത്ത അതിന് ചാർജ് കൊടുത്തിരിക്കുന്ന ആളുകൾ, സഹകരണ ബാങ്കുകളുടെ ഇതിൽ, അല്ലെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രവർത്തകർ, പരമാവധി വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുക എന്നുള്ള ഉദ്യമമാണ് നടത്തുന്നത്. അത് ജനങ്ങളെല്ലാവരും വോട്ടർ പട്ടികയുടെ ഭാഗമായി മാറണം. അല്ലെങ്കിൽ ഒരു പക്ഷേ പത്ത് വർഷങ്ങൾ കഴിയുമ്പോൾ വോട്ട് അവകാശമില്ലാത്ത ഒരാൾക്ക് വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത ആൾ നാളെ ഇന്ത്യൻ പൗരനാണോ എന്നുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പരമാവധി ആളുകൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ വേണ്ടിയുള്ള യാത്രയാണ് ജനമന യാത്ര. അതിപ്പോൾ അഞ്ച് ദിവസം പിന്നിട്ടു.
ബൈപ്പാസിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാകുവാൻ കാരണം റോ മെറ്റീരിയൽസിന്റെ അഭാവം മൂലമാണെന്നും കാലടി പാലത്തിന്റെ നിർമ്മാണം മെയ്യിൽ പൂർത്തീകരിക്കുമെന്നും എം എൽ എ അറിയിച്ചു.
കല്ലാണ്, പാറയുടെ പ്രശ്നമാണ് ഉള്ളത്. മണ്ണ് ഓൾറെഡി ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ബാക്കിയുള്ള പ്രശ്നം രണ്ടോ മൂന്നോ മാസം മതി ബാക്കി വർക്ക് തീർക്കാൻ, ഫസ്റ്റ് ഫേസ് തീർക്കാൻ.
മഴക്കാലത്ത് മുമ്പ് ചെയ്താ.
ആ മഴക്കാലത്ത് മുമ്പ് തീരും, വർക്ക് തീരും.
ഒന്നാം ഘട്ടം.
ഒന്നാമത് ഫസ്റ്റ് ഫേസ് ഒരു കിലോമീറ്റർ തീരും. സെക്കൻഡ് ഫേസ് അടുത്ത സ്റ്റെപ്സ് അടുത്ത അടുത്തിലേക്ക് പോകും. ഏ കലുങ്കൾ കലുങ്ക് പണി അത് നടക്കുന്നുണ്ട്.
കലുങ്ക് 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 പണിക്ക്.
കലുങ്ക് പണി എല്ലാം തീരാറായി, അതെല്ലാം തീരാറായി. ഇനിയിപ്പോൾ നമുക്ക് സൈഡ് കെട്ടി, ഇതൊക്കെ സൈഡ് കെട്ടാൻ പണിക്കാർ കൂടുതലുണ്ടെങ്കിൽ പെട്ടെന്ന് കെട്ടി തീർക്കും. പിന്നെ ഫില്ല് ചെയ്യാനും ടാർ ചെയ്യാനും മറ്റുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതിന് ഈ മൂന്ന് മാസം ആവശ്യമുള്ളൂ.
ഈ കാലടി പാലത്തിന്റെ.
കാലടി പാലത്തിൻ്റെ മെയ് മാസത്തോടു കൂടി കാലടി പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുക എന്നാണ് കരാറുകാരൻ പറഞ്ഞിട്ടുള്ളത്. പഴയ പാലത്ത് മെയിൻ്റനൻസ് ചെയ്യാൻ ഒരു കോടി പന്ത്രണ്ട് ലക്ഷം രൂപയുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു പ്രശ്നമുള്ളത് ഈ ആ നിലവിലുള്ള ടാറ് മുഴുവൻ എടുത്തു കളയണം, ചിരണ്ടി ചിരണ്ടി കളയണം, എന്നിട്ട് പുതിയ ടാർ ചെയ്യണം, അപ്പോഴേ നിൽക്കുള്ളൂ. പക്ഷെ എന്നാൽ പോലും ആ പാലത്തിന് കംപ്ലൈൻ്റ് ഉണ്ട്, അതിൻ്റെ ബെയറിങ് പോയതാണ്. ബെയറിങ് മാറ്റണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും. താൽക്കാലികമായി ചെയ്യാമെന്ന രീതിയിലേക്കാണ് ഈ ഒരു കോടി പന്ത്രണ്ട് ലക്ഷം രൂപ അനുവദിച്ച് കിട്ടിയത്. പക്ഷെ ഇപ്പോഴത്തെ ഒരു കുഴപ്പമെന്ന് പറയുന്നത് ഈ പാലം ഇത്രയും പണി ചെയ്യണമെങ്കിൽ ഒരു മാസം സമയമെടുക്കും. അവർ പറയുന്ന ഒരു മാസം, പക്ഷെ രണ്ട് മാസം തീരില്ല.
പാലം പൊളിച്ചു കഴിഞ്ഞാൽ മറ്റെന്തെങ്കിലും കംപ്ലൈൻറ്റ് വരും. അപ്പോൾ അതിനൊരു സ്റ്റഡി വേണ്ടി വരും. ആ സ്റ്റഡിക്ക് പിന്നെയും കാലതാമസം എടുക്കും. പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എസ് എസ് എൽ സി പരീക്ഷ വരുന്നു, പിന്നെ കുട്ടികളുടെ പഠനമുണ്ട്. ഇവിടെയുള്ള കുട്ടികളെല്ലാം പഠിക്കുന്നത് വേങ്ങൂരും അവിടെയുള്ള കുട്ടികൾ പഠിക്കുന്നത് ഇവിടെ. ഈ രണ്ട് ഒ- ഒന്ന് അനിത വിദ്യാലയമുണ്ട്, തൊട്ടപ്പുറത്തുള്ള സ്കൂളുകളൊക്കെ ഉള്ളതുകൊണ്ട് കുട്ടികൾക്ക് പോകാനുള്ള ബുദ്ധിമുട്ടുണ്ട്. പിന്നെ മാർച്ച് മാസം വരുന്ന S S L C exam വലിയ പ്രശ്നമാണ്, ഗതാഗതക്കുരുക്ക്.
News desk, Perumbavoor.